നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ വെറും ശബ്ദങ്ങളല്ല, അവയ്ക്ക് അനന്തമായ ശക്തിയുണ്ട്. ഒരുതരം ഫ്രീക്വൻസിയായി അവ പ്രപഞ്ചത്തിൽ തങ്ങി നിൽക്കുന്നു. പലപ്പോഴും വാക്കുകളുടെ ശക്തി മനസ്സിലാക്കാതെ നമ്മൾ അശ്രദ്ധമായി സംസാരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സ്ഥിരമായ സംസാരം നമ്മുടെ നിലനിൽപ്പിനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഇത് നമ്മുടെ ഉള്ളിലെ ലോകത്തിന്റെ കണ്ണാടിയാണ്. വാക്കുകൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്ന് അറിയാതെയാണ് പലരും സംസാരിക്കുന്നത്. അതിന്റെ അനന്തരഫലങ്ങൾ പരിഗണിക്കാതെയാണ് ഓരോ വാക്കും പുറത്തുവിടുന്നത്. ഒരാൾ ദാരിദ്ര്യത്തെക്കുറിച്ചും നിസ്സഹായതയെക്കുറിച്ചും നിരന്തരം സംസാരിച്ചാൽ ആ വാക്കുകൾ പ്രപഞ്ചത്തിൽ നിറയുകയും നമ്മുടെ സബ്കോൺഷ്യസിനെ സ്വാധീനിക്കുകയും ചെയ്യും. നമ്മുടെ സബ്കോൺഷ്യസ് നല്ലതോ ചീത്തയോ എന്ന് വേർതിരിക്കുന്നില്ല. നമ്മൾ പ്രകടിപ്പിക്കുന്നതും സത്യമെന്ന് വിശ്വസിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെയും അത് വിശ്വസ്തയോടെ യാഥാർത്ഥ്യമാക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്, കാരണം അവ നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നെവിൽ ഗോഡാർഡിന്റെ ലോ ഓഫ് അസംഷൻ എന്ന ആശയം ഈ തത്വത്തിന് അടിത്തറയിടുന്നു. നമ്മുടെ വാക്കുകൾ നമ്മുടെ സബ്കോൺഷ്യസിനുള്ളിലെ ധാരണകളെ വെളിപ്പെടുത്തുന്നു. ഈ ധാരണകളാണ് നമ്മുടെ ദൈനംദിന അനുഭവങ്ങളായി മാറുന്നത്. ജോസഫ് മർഫി പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾ എന്തു വിതയ്ക്കുന്നുവോ അത് നിങ്ങളുടെ ശരീരത്തിലും ചുറ്റുപാടുകളിലും കൊയ്യും. അതുകൊണ്ട് ഒരാൾ ദിവസം മുഴുവൻ ബൗദ്ധികമായ ദൗർബല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ ആ ദൗർബല്യം കൂടുതൽ പ്രകടമാകും. അതുപോലെ സ്നേഹമില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചാൽ അത് കൂടുതൽ ആകർഷിക്കപ്പെടും. നമ്മുടെ സബ്കോൺഷ്യസ് കാര്യങ്ങൾ വിഭജിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. ആ ധർമ്മം നമ്മുടെ കോൺഷ്യസ് മൈൻഡിനാണ്. അതുകൊണ്ട് എനിക്കിനി ദുഃഖിക്കണ്ട എന്ന് പറയുന്നതിന് പകരം ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനും സന്തോഷമുള്ളവനുമാണ്, എനിക്ക് നല്ലതേ വരൂ എന്നതിലേക്ക് നിങ്ങളുടെ വാക്കുകൾ മാറ്റുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ നിലവിലെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് പ്രഖ്യാപിക്കുകയാണ്. ദിവസം മുഴുവൻ സമ്പത്തിനെയും ഐശ്വര്യത്തെയും കുറിച്ച് സംസാരിച്ചാൽ മാത്രം പോരാ. സമ്പുഷ്ടിയുടെ യഥാർത്ഥ വികാരങ്ങൾ അത്യാവശ്യമാണ്. നിങ്ങൾക്കുള്ളതിനോട് നന്ദി കാണിക്കുകയും സമ്പുഷ്ടിയുടെ ഒരു ചിന്താഗതി വളർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധേയമായ മാറ്റം സംഭവിക്കുന്നു. അതുകൊണ്ട് ദിവസം മുഴുവൻ നിങ്ങളുടെ വാക്കുകളും വൈകാരിക ബന്ധങ്ങളും നിരീക്ഷിക്കുന്നത് അനിവാര്യമാണ്. നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് തമാശ പറയുന്നത് സബ്കോൺഷ്യസിന് അപ്രതീക്ഷിത ഫലങ്ങൾ ഉണ്ടാക്കാം. സ്വയം ഇകഴ്ത്തുന്ന തമാശകൾ രസകരമായി തോന്നാമെങ്കിലും അതിന്റെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ പരിഗണിക്കുമ്പോൾ അത് നല്ലതല്ല. നിങ്ങളിൽ പ്രതിധ്വനിക്കുന്ന ഓരോ വാക്കിനും പ്രാധാന്യമുണ്ട്. അത് ഏതെങ്കിലും രൂപത്തിൽ നേരത്തെയോ പിന്നീടോ പ്രകടമാകും. പരാതിപ്പെടുന്നതിലൂടെ നിങ്ങൾക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ അശ്രദ്ധമായി ഊർജം നൽകുകയും അവയെ നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുക. ഞാൻ വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നതിന് പകരം ഞാൻ വിജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാറ്റുക. അതുപോലെ ഞാൻ എന്റെ പരമാവധി ശ്രമിക്കും എന്ന വാക്യം ഞാൻ അത്ഭുതകരമായി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാറ്റുക. നിങ്ങളുടെ വാക്കുകൾ മാറ്റുന്നതിലൂടെ നിങ്ങളുടെ അസ്തിത്വത്തിലേക്ക് ജീവനും പോസിറ്റിവിറ്റിയും നിറയ്ക്കുകയും സന്തോഷവും ഊർജവും വളർത്തുകയും ചെയ്യുന്നു.
ഇതാണ് നിങ്ങളുടെ വാക്കുകളുടെ നിഷേധിക്കാനാവാത്ത ശക്തി. ഒരു വ്യക്തിയുടെ വാക്കുകൾക്ക് അവരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയും. അത് അവരുടെ ഉള്ളിലെ അവസ്ഥയുടെ പ്രതിഫലനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധ പുലർത്തുന്നത് നിർണായകമാണ്. നിങ്ങളുടെ ഉള്ളിലെ സംഭാഷണം സ്നേഹത്തിന്റെ ഫ്രീക്വൻസിയുമായി യോജിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം അത് ക്രമേണ നിങ്ങളുടെ പുറത്തുള്ള സംസാരത്തെ രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്, അവ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ല. അവയുടെ ശക്തിയിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ വ്യക്തികളുടെ സംഭാഷണങ്ങൾ നിരീക്ഷിക്കുക. സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സംഭാഷണങ്ങൾ പലപ്പോഴും ദാരിദ്ര്യത്തെയും പരിമിതികളെയും ചുറ്റിപ്പറ്റിയായിരിക്കും. അതേസമയം സമ്പത്ത് ആസ്വദിക്കുന്നവർ പലപ്പോഴും പണത്തെയും വികാസത്തെയും കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ഇത് മനസ്സിലാക്കുമ്പോൾ ദാരിദ്ര്യത്തിലായാലും സമ്പത്തിലായാലും ഒരു അവസ്ഥയെയും നമ്മൾ തരംതിരിക്കേണ്ടതില്ല. ഓരോ വ്യക്തിയും ദൈവത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ പ്രധാനപ്പെട്ടവരാണ്. തങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ വ്യക്തികൾ തങ്ങളുടെ ഉള്ളിലെ സംഭാഷണം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഹെർമിസ് ട്രിസ്മെഗിസ്റ്റസ് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് സംസാരവും മനസ്സും എന്ന കഴിവുകൾ ലഭിച്ചിട്ടുണ്ട്, അത് അവനെ ദൈവങ്ങൾക്ക് തുല്യനാക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് ഒരു നിത്യ സ്വഭാവമുണ്ട്. അവ പ്രപഞ്ചത്തിൽ അനന്തമായി തങ്ങിനിൽക്കുന്നു. കാലക്രമേണ നമ്മുടെ വാക്കുകളാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജങ്ങൾ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ അടിഞ്ഞുകൂടുകയും ആത്യന്തികമായി നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിലെ സംഭവങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഭൗതിക ശരീരം ഇല്ലാതായാലും സംസാരത്തിന്റെയും മനസ്സിന്റെയും നിലനിൽപ്പ് മാറ്റമില്ലാതെ തുടരുന്നു. നിങ്ങളുടെ വാക്കുകളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക, കാരണം അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ വാക്കുകളുടെ തിരഞ്ഞെടുപ്പിൽ നിന്ന് ശാശ്വതമായ പ്രയോജനങ്ങൾ നൽകും. നമ്മുടെ വാക്കുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. അവ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ പതിപ്പിക്കപ്പെടുന്നു. തൽഫലമായി അവ ഈ ലോകത്ത് ദുരിതകരമായ അനുഭവങ്ങളോ അനുഗ്രഹങ്ങളോ കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ ലോകത്തെക്കുറിച്ച് നെഗറ്റീവായി സംസാരിച്ചാൽ നിങ്ങൾ അശ്രദ്ധമായി അതിന്റെ അവസ്ഥ മോശമാക്കാൻ സഹായിക്കുന്നു. പകരം നിങ്ങളുടെ ഉള്ളിലെ സാരാംശത്തെ ഉണർത്തുകയും അതിന്റെ ശക്തികളെ വിവേകപൂർവ്വം ഉപയോഗിക്കുകയും ചെയ്യുക. സ്നേഹത്തിന്റെ വാക്കുകൾ സ്വീകരിക്കുക. അസ്തിത്വത്തിന്റെ എല്ലാ തലങ്ങളിലും സ്നേഹത്തിന്റെ സാന്നിധ്യം നിങ്ങൾ കാണും. ഈ ലോകം നമ്മുടെ ഉള്ളിലെ അവസ്ഥയുടെ കണ്ണാടിയാണെന്ന് തിരിച്ചറിയേണ്ടത് നിർണായകമാണ്. സ്വർഗരാജ്യം ഏതെങ്കിലും ഭൗതിക സ്ഥലത്ത് ഒതുങ്ങുന്നില്ല, മറിച്ച് ഒരു ബോധാവസ്ഥയായി നിങ്ങളുടെ ഉള്ളിൽ നിലകൊള്ളുന്നു. അമർത്യമായ കഴിവുകളുള്ള ജീവികളെന്ന നിലയിൽ നമ്മുടെ ഭാവനകളെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് അസാധാരണമായ കഴിവുണ്ട്. നിങ്ങളുടെ ബോധത്തെ ഉയർത്തുന്നതിലൂടെയും നിങ്ങളുടെ ഉള്ളിൽ ഒതുങ്ങിക്കിടക്കുന്ന അഗാധമായ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു ചെല്ലുന്നതിലൂടെയും നിങ്ങളെ തന്നെ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ വാക്കുകളെ അചഞ്ചലമായ വിശ്വാസത്തോടെ സമീപിക്കുക. ഭൂമിയിൽ സ്വർഗം പ്രകടമാക്കുന്ന ഒരു മാന്ത്രിക സ്പർശനത്തോടെ സംസാരിക്കുക. നിങ്ങളുടെ ആഴത്തിലുള്ള ആഗ്രഹങ്ങളുമായി യോജിക്കുന്ന ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുക.